എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
തിരുവില്വാമല ലക്കിടി റെയിൽവേ ഗേറ്റിൽ വാഹനമിടിച്ചതിനെ തുടർന്ന് ഏഴ് മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ഗേറ്റ് താൽക്കാലികമായി തുറന്നുകൊടുക്കുകയായിരുന്നു. വാഹനം ഇടിച്ചതിനെ തുടർന്ന് ഏഴ് മണിക്കൂറോളമാണ് ജനങ്ങളും വാഹനങ്ങളും പെരുവഴിയിലായത്. ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടുകൂടിയാണ് താൽക്കാലികമായി ഗേറ്റ് തുറന്നുകൊടുത്തത്. പുലർച്ചെ രണ്ടു മണിക്കാണ് സംഭവം നടന്നത്. ഐസ്ക്രീം കൊണ്ടുപോകുന്ന പിക്കപ്പ് വാൻ ഗേറ്റിലിടിച്ചുണ്ടായ അപകടത്തിൽ ഗേറ്റ് കേടുവന്നതിനെ തുടർന്നാണ് റെയിൽവേ ഗേറ്റ് അടച്ചിട്ടിരുന്നത്. ബുധനാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടുകൂടി താൽക്കാലികമായി ഗേറ്റ് തുറന്നുകൊടുക്കുകയും ഇനിയും അറ്റകുറ്റപ്പണിക്ക് വേണ്ടി അടച്ചിടുമെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇക്കാരണത്താൽ പാലക്കാട് ജില്ലയിലേക്കും തൃശൂർ ജില്ലയിലേക്കും പോകുന്ന വാഹനയാത്രികരും വിദ്യാർത്ഥികളുമടക്കം നിരവധി പേർ ബുദ്ധിമുട്ടിലായി.
ഒരു ഐസ്ക്രീം വണ്ടി വന്ന് ഗേറ്റിലിടിച്ച് മൊത്തം ബ്ലോക്കായി. തൃശ്ശൂർ, പാലക്കാട് ജില്ലയിലേക്ക് പോകുന്ന വണ്ടികൾക്കൊക്കെ മൊത്തം ബ്ലോക്കായിരിക്കുകയാണ്. അതുപോലെ തന്നെ ഐവർമഠം ഉത്സവ സീസണാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ യാതൊരു നിവൃത്തിയില്ല. വിദ്യാർത്ഥികൾക്ക് അതിലേറെ പ്രശ്നങ്ങളും മേളക്കാർക്കും ആനക്കാർക്കും പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയാണ്. കാരണം ഇനിയും ഇത് ഈ എട്ട് എട്ടര ഒമ്പത് മണിയായി, ഇതുവരെ ഗേറ്റിൻ്റെ ഇത് ബ്ലോക്ക് തീർന്നിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ.
V C V news, Thiruvilwamala.